കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ two trophy പര്യടനം അഞ്ചലിൽ നടന്നു.
കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ രണ്ടിന്റെ ഔദ്യോഗിക ട്രോഫി പര്യടനം എരീസ് കൊല്ലം സൈലേഴ്സ് ടീമിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ നടന്നു. അഞ്ചൽ ഈസ്റ്റ് സ്കൂളിലെത്തിയ കാരവൻ ട്രോഫി ട്രാവലിന് മികച്ച വരവേൽപ്പാണ് ലഭിച്ചത്. കഴിഞ്ഞ നാല് ദിവസങ്ങളായി കൊല്ലം ജില്ലയിലെ പുനലൂർ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ മികച്ച വരവേൽപ്പായിരുന്നു ഔദ്യോഗിക ട്രോഫി പര്യടനത്തിന് ലഭിച്ചത്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ വെച്ചായിരുന്നു ഔദ്യോഗിക ട്രോഫി പര്യടനത്തിന്റെ സമാപനം. ബുധനാഴ്ച ഔദ്യോഗിക ട്രോഫി പര്യടനം തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങും. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി മുതലാണ് തിരുവനന്തപുരത്ത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. സെപ്റ്റംബർ ഏഴിനാണ് ഫൈനൽ നടക്കുന്നത്.
ഈ സെക്കൻഡ് സീസണിലെ മത്സരത്തിന് ഈ വിദ്യാലയത്തിന്റെ പേരിലുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം വരും സീസണിൽ ഈ വിദ്യാലയത്തിൽ നിന്നുള്ള കായിക പ്രതിഭകൾ കൂടി ഉണ്ടാകട്ടെ എന്നുകൂടി പ്രത്യേകം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജീവിതമാണ് ലഹരി എന്ന സന്ദേശം, ആരോഗ്യമാണ് ലഹരി എന്ന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ച് നിർത്തുന്നു. നന്ദി.
ിൽ നിന്ന് നമ്മുടെ പ്രതിഭാ ക്ലബ്ബ് ഇവിടെ കെൻസ് അഞ്ചൽ ടീമോട്ടൊക്കെ കളിച്ച ഒരു ഓർമ്മയാണ് ഇപ്പോൾ ആ, ഞാൻ ഓർക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് അല്ലെ കേരളത്തിലെ കുട്ടികൾക്ക് ക്രിക്കറ്റിന് വലിയൊരു അവസരമാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കേരള ക്രിക്കറ്റ് ലീഗ് എന്ന നിലയിൽ കഴിഞ്ഞ സീസണിൽ സംഘടിപ്പിച്ച ഈ ടൂർണമെന്റ് അത് വലിയ വിജയമായിരുന്നു. നമ്മുടെ ലാലേട്ടനാണ് അതിന്റെ ബ്രാൻഡ്
ന്യൂസ് ബ്യൂറോ, കൊല്ലം.